നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
കണ്ണൂർ സർവകലാശാലയിൽ നടക്കുന്ന വിവിധ പരിപാടികളിൽ ദേശവിരുദ്ധമായ ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക നിരീക്ഷണ സമിതി ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു. സർവകലാശാലയിലെ പരിപാടികൾക്ക് മൂക്കുകയറിടുന്നതാണ് ഉത്തരവെന്നാരോപിച്ചാണ് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന ചിലർ സർവകലാശാലയിലെ പരിപാടികൾ അടുത്തിടെ പങ്കെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് സംഘപരിവാർ സംഘടനകൾ പരാതി ഉന്നയിച്ചു. ഇതിന്റെ ചുവടുപിടിച്ചാണ് വിവാദ ഉത്തരവിറക്കിയതെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. പ്രതിഷേധ മാർച്ചിൽ പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
അടിക്കുന്നു, അടിക്കും, മാറി മാറി. അടിച്ചോ. മാറി മാറി മാറി. പൊളിക്കണ്ട, പൊളിക്കണ്ട.
പൊളിക്കാൻ പറ്റില്ല, സമരം നടത്തിക്കോ, പൊളിക്കാൻ പറ്റില്ല.
ഇങ്ങനെ പ്രവർത്തിക്കണ്ട, ഇങ്ങനെ പ്രവർത്തിക്കണ്ട.
പൊളിക്കാൻ പറ്റില്ല.
അത് തീരുമാനം തന്നെ, തീരുമാനം തന്നെ, തീരുമാനം തന്നെ, പ്രവർത്തിക്കണ്ട.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: B Com General and Corporate Secretaryship, B B A General and Tourism, B C A, B A and M A English, M Com, B S C Artificial Intelligence and Machine Learning, B S W, B S C Data Science, B S C Psychology, M B A, M C A. കൂടാതെ C M A, C A T, logistics, cyber security and ethical hacking, aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ. സ്വപ്ന തുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.